ഓണത്തിന് മുന്നോടിയായി ഖാദി ബോർഡിന്റെ വിപണന മേളകൾ സംസ്ഥാനത്തുടനീളം ആരംഭിച്ചു കഴിഞ്ഞു. എന്നാൽ 14 മാസമായി വേതനം കിട്ടാതെ ദുരിതത്തിലാണ് നെയ്ത്ത് തൊഴിലാളികൾ. വർഷങ്ങളായി ചെയ്യുന്ന നെയ്ത്ത് ജോലി അവസാനിപ്പിച്ച് മറ്റു മാർഗങ്ങൾ തേടാനൊരുങ്ങുകയാണ് ഖാദി ബോർഡിലെ തൊഴിലാളികൾ.
കോഴിക്കോട് ചീക്കിലോട് സ്വദേശിയായ ഗീത കഴിഞ്ഞ 25 വർഷമായി ഇവിടെ നെയ്ത്ത് തുടങ്ങിയിട്ട്. ഇക്കാലം അത്രയും അനുഭവിച്ചിടാത്ത തൊഴിൽ പ്രതിസന്ധിയിലൂടെയാണ് ഇപ്പോൾ കടന്നുപോകുന്നത്. സമാന അവസ്ഥയാണ് ഒപ്പം ജോലി ചെയ്യുന്ന മിനിക്കും ശോഭനയ്ക്കും സരോജിനിക്കും ഉൾപ്പെടെ 15 പേർക്കും പറയുവാനുള്ളത്.
ഓ, 14 മാസമായി കിട്ടാത്തത്. വീട്ടിൽ എന്തിനാ പോകുന്നതെന്നുള്ളതാ.
ഇവിടെ പണിയെടുക്കുക എന്നല്ലാണ്ട് പൈസയൊന്നുമില്ല. വീട്ടിൽ ചെല്ലുമ്പോൾ എങ്ങനെയോ മക്കളും ഭർത്താവൊക്കെ ഉള്ളതിനെ കൊണ്ട് എങ്ങനെയും കഴിഞ്ഞ് കൂടുന്നു, ഇത്രയേ ഉള്ളൂ.
ഞങ്ങൾക്ക് കിട്ടാനുള്ള പൈസ കിട്ടിയ വലിയ ഉപകാരമായിരുന്നു.
ഓണക്കാലത്ത് പൈസയ്ക്ക് ആവശ്യമുണ്ട്, ഞങ്ങൾക്ക് കിട്ടാനുള്ള പൈസ കിട്ടണം.
ചെയ്യുന്ന ജോലിക്കനുസരിച്ചാണ് ഖാദി തൊഴിലാളികൾക്ക് വേതനം നൽകുന്നത്. ബോർഡിന്റെ പണം കൃത്യമായി കിട്ടുന്നുണ്ടെങ്കിലും സർക്കാരിന്റെ മിനിമം വേതനം 14 മാസമായി കിട്ടുന്നില്ല.
ഇവിടെ കുപ്പട മുണ്ടാണ് കൂടുതലും ചെയ്യുന്നത്. രണ്ടാൾ കൂടിയിട്ടാണ് ഒരു മുണ്ടടിക്കുന്നത്. പക്ഷേ അതിലൊരാൾക്ക് 130 രൂപയാണ് കിട്ടുക ഒരു മുണ്ടടിച്ചു കഴിഞ്ഞാൽ. അപ്പോൾ ഒരു 2 മുണ്ട് 1.5 മുണ്ട് ഒക്കെ ഒരു ദിവസം ചെയ്യാൻ പറ്റും. 30 മുണ്ട് കൊടുത്താൽ ഒരു 3300 400 ഒക്കെയാണ് കിട്ടുക. പിന്നെ ബാക്കിയുള്ള 3500ഓളം സർക്കാർ ഇതിൻ്റെ കൂടെ തരേണ്ടതാണ്. പക്ഷേ ഇതിൻ്റെ കൂടെ സർക്കാർ ഞങ്ങൾക്ക് തരുന്നില്ല.
സമരം പ്രഖ്യാപിച്ച് ചീക്കിലോട് ഖാദി നെയ്ത്തുശാലയിലെ തൊഴിലാളികൾ നോട്ടീസ് നൽകിയിട്ടുണ്ട്. ഓണത്തോടനുബന്ധിച്ച് 2 മാസത്തെ കുടിശ്ശിക വിതരണം ചെയ്യുമെന്നാണ് മറുപടി. അപ്പോഴും ബാക്കി 12 മാസത്തെ വേതനം എപ്പോൾ കിട്ടുമെന്നതിൽ യാതൊരു വിവരവുമില്ല. സമ്പൽ സമൃദ്ധിയുടേതല്ല, വറുതിയുടെ തിരുവോണമാണ് ഇത്തവണയും ഖാദി നെയ്ത്ത് തൊഴിലാളികളെ കാത്തിരിക്കുന്നത്. ചെയ്യുന്നത് ജോലിയാണ്, അല്ലാതെ സേവനമല്ല. ചോദിക്കുന്നത് അവകാശമാണ്, അല്ലാതെ ഔദാര്യവുമല്ല. പ്രവീൺ ധർമ്മശാലയ്ക്കൊപ്പം രാഹുൽ സുരേഷ്, 24 കോഴിക്കോട്.